ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് ഗൈസ് അപ്പം ഇന്ന് നമ്മൾ ഹോസ്റ്റൽ വിട്ട് പോവുകയാണ്. shifting ആണ്.
അതെ, അപ്പം ഞങ്ങൾ ജൂലൈ ഫസ്റ്റിന് ഹോസ്റ്റലിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ rental സ്പേസ് എടുത്തിട്ട് അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടായിരുന്നു ഈ എല്ലാ കാര്യങ്ങളും ചെയ്തത്. അന്ന് വെക്കേറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ഒരു ഇത് കൺഫേം ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്നുള്ള വെക്കേറ്റ് ചെയ്യുന്ന ഒരു ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടെല്ലാം ഇങ്ങനെ മാറ്റും എന്നുള്ളതായിരുന്നു. കാരണം ഞങ്ങൾ ടി എൽ എം ഒക്കെ ഉണ്ടാക്കിയതായാലും അതെല്ലാം ഞങ്ങൾക്ക് കമ്മീഷന് വെക്കണമായിരുന്നു. അപ്പോൾ അത് കേടാവാതെ നശിക്കാതെ എടുത്ത് മാറ്റി വെക്കാൻ കുറേ സമയവും അതുപോലെ തന്നെ കുറച്ച് പണിയായിരുന്നു. സോ പെട്ടെന്ന് മാറിയത് കൊണ്ട് തന്നെ ഞങ്ങൾ വൈകുന്നേരമാണ് ഇതൊക്കെ പാക്ക് ചെയ്യുന്നത്.
സിയയുടെ ഇത്, ഷാരുവിൻ്റെ, ഇത് ജുസിയുടെ, അനുവിൻ്റെ ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതെൻ്റെ ഈ ഒരു പോർഷൻ, ഈ ഒരു പോർഷൻ എൻ്റെ. ഇത്രയും മാത്രം റിഫയുടെ, ഇത് അനുവിൻ്റെ.
ഞങ്ങൾ എട്ട് പേരാണ് കേട്ടോ ഹോസ്റ്റലിൽ നിന്ന് മാറുന്നത്. അത് പെട്ടെന്നെടുത്തൊരു ഡിസിഷൻ ഒന്നുമല്ലായിരുന്നു. ബട്ട് ഞങ്ങളുടെ പാരൻസ് വന്നതിന് ശേഷം അതങ്ങനെയാണല്ലോ, അങ്ങനെയായിരുന്നു വിട്ടിരുന്നത്. അപ്പോൾ എല്ലാം പെട്ടെന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാക്ക് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വൈകുന്നേരം തന്നെ ഞങ്ങൾ ഞങ്ങളുടെ new home എന്നൊക്കെ തന്നെ പറയാം, അങ്ങോട്ട് മാറി. ഞങ്ങൾ മാറിയെന്ന് പറഞ്ഞാലും ആ ഒരു വീട് വീട്ടിലോട്ടല്ലായിരുന്നു ഫസ്റ്റ് ഞങ്ങൾ പോയത്. കാരണം അവിടെ കുറച്ചും കൂടെ പണിയുള്ളതുകൊണ്ട് ഓണർ ഞങ്ങൾക്ക് വേറൊരു ഹോമാണ് തന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ആണ് സാധനങ്ങളൊക്കെ ആയാലും കൊണ്ട് വെച്ച് സെറ്റാക്കി. പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ആ വീട്ടിലേക്ക് മാറിയത്. ഈ വ്ളോഗ് എന്തുകൊണ്ടാണ് ഇത്രയും താമസിച്ച് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചാൽ, എനിക്ക് കുറച്ച് ക്ലാസ് എടുക്കാനായിട്ടുണ്ടായിരുന്നു, സെമിനാറൊക്കെ ആയിട്ടും, പിന്നെ കുറേ നോട്ട്സൊക്കെ സബ്മിറ്റ് ചെയ്യാനായിട്ടും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോകണമായിരുന്നു പഠിപ്പിക്കാനായിട്ട്. നാൽപ്പത്തഞ്ച് ദിവസത്തെ ഇൻറ്റേൺഷിപ്പ് വരുവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നു. കുറച്ച് ടി എൽ എം ഒക്കെ വർക്കുകൾ, അങ്ങനത്തെ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഡിസ്കഷൻ ക്ലാസ്സും ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സും ക്രിട്ടിസിസം ക്ലാസ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്.
ബൈ ബൈ ഗൈസ്, ഇവരിതാ വിട പറയുകയാണ്.
അപ്പോൾ ഇങ്ങോട്ടായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് ഷിഫ്റ്റ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്ത home അത് ശരിയാകുന്നുണ്ടായിരുന്നില്ല, കുറച്ചും കൂടെ പണികളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അന്നേ ദിവസം ഇങ്ങോട്ടേക്കാണ് മാറിയത്. ഒരു റൂമിൽ ഞങ്ങളുടെ എല്ലാവരുടെയും സാധനങ്ങൾ വെച്ച്, കാരണം ഈ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് അതെടുത്ത് വീണ്ടും വെക്കാനായിട്ട് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരു റൂമിൽ കിടന്നിട്ട് മറ്റേ റൂമിൽ മൊത്തം ഇതുപോലെ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഈ മാസം, അതായത് ജൂലൈ ഫസ്റ്റിനാണ് ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് വെക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ ഫുഡ് ഞങ്ങൾക്ക് നൈറ്റിലത്തെ ഫുഡും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഞങ്ങൾ അവിടെ പോയി.
ലാസ്റ്റത്തെ ഫുഡ് കഴിക്കാൻ ലാസ്റ്റ്.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ മെസ്സ്. അപ്പോൾ ഇവിടേക്ക് ഞങ്ങളാണ് ഫസ്റ്റ് വന്നത്, കാരണം ഞങ്ങൾക്ക് പോകണമായിരുന്നു. അപ്പോൾ നൈറ്റ് ഒരുപാട് ലേറ്റ് ആകണ്ടാത്തത് കൊണ്ട് ഞങ്ങൾ ഫസ്റ്റേ പോകുന്നു ഫുഡ് കഴിക്കാനായിട്ട്. കാരണം ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെയും കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നേരത്തെ പോന്നു. നേരത്തെ എന്ന് വെച്ചാൽ ആ ടൈമിലായപ്പോൾ ഫസ്റ്റ് ഞങ്ങളാണ് എത്തുന്നത്. എന്നിട്ട് പിന്നെ വെക്കേറ്റ് ചെയ്യുന്നതാണിത്. വെക്കേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സ്റ്റെപ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ലാസ്റ്റത്തെ എഴുതി കൊടുക്കൽ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് എല്ലാവരോടും ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങളങ്ങ് ഇറങ്ങി. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ അപ്ഡേറ്റ്സ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.